ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പാർലർ സ്റ്റൈലിൽ പ്രൊഫഷണലായിട്ട് ഒരു ഫേഷ്യലും ബ്ലീച്ചും എങ്ങനെ വീട്ടിൽ ചെയ്യാമെന്ന് കാണിച്ചു തരാനായിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓക്സിഗ്ലോയുടെ ബ്ലീച്ചും അതേപോലെ തന്നെ ഷെഹനാസിൻ്റെ സ്കിൻ വൈറ്റനിങ്ങിൻ്റെ ഫേഷ്യൽ കിറ്റുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ ഷെഹനാസിൻ്റെ തന്നെ ക്ലെൻസിങ് മിൽക്കാണ് യൂസ് ചെയ്യുന്നത്.
ഷഹനാസിൻ്റെ ക്ലെൻസിങ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിലി കൺസിസ്റ്റൻസി ആയി ഇതിന് വരുന്നത്. നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും നമ്മൾ വെള്ളം യൂസ് ചെയ്യരുത്. നമ്മൾ വെള്ളം യൂസ് ചെയ്ത് ഇത് അപ്ലൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടത്തില്ല. ആ ഒരു ഓയിൽനെസ്സോട് കൂടെ തന്നെ നമ്മൾ കൈവച്ച് അപ്ലൈ ചെയ്താൽ മതി. അത് നല്ല രീതിയിൽ ബ്ലെൻഡ് ആയിക്കോളും, നല്ല സ്മൂത്തായിട്ട് വന്നോളും. ഏകദേശം നമ്മളൊരു 2 to 3 minutes നല്ല ഒരു മസാജും കാര്യങ്ങളും കൊടുത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഫേസ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ബ്ലീച്ചാണ് ഇടാൻ പോകുന്നത്. ബ്ലീച്ച് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പ്രീ ബ്ലീച്ചിങ് ക്രീം ഇടണം. അത് എന്തെങ്കിലും സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ലതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രീ ബ്ലീച്ച് ഇടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
വളരെ കുറച്ച് മാത്രം ഇതെടുത്താൽ മതി. കാരണം നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുന്നില്ല. ഇതിൻ്റെ മേളിലോട്ടാണ് നമ്മൾ ബ്ലീച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആകാനായിട്ട് മാത്രമുള്ളത് നല്ലതുപോലെ എടുത്തിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ആയിട്ട് നമുക്ക് ബ്ലീച്ച് എടുക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള അനുസരിച്ച് എടുക്കുക. ക്രീമും ആക്ടിവേറ്ററും ഉള്ളത്. ആദ്യം നമുക്ക് ക്രീം എടുക്കാം. ഇതുപോലൊരു ബൗളിലോട്ട് എടുത്താൽ മതി. അതാകുമ്പോൾ മിക്സ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ആക്ടിവേറ്റർ ഇട്ട് കൊടുക്കുക. 2:1 എന്നുള്ള റേഷ്യോയിൽ വേണം നമ്മൾ ബ്ലീച്ച് എടുക്കാനായിട്ട്. അതായത് ക്രീമിൻ്റെ പകുതി മതി ആക്ടിവേറ്റർ. ഇതെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മിക്സിങ്. നല്ലതുപോലെ ബ്ലീച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസിൽ പൊള്ളും. കറക്റ്റായിട്ട് അത് മിക്സ് ചെയ്തിട്ട് അതുപോലെ തന്നെ ആക്ടിവേറ്റർ കണ്ടമാനം ഇടരുത്. ആക്ടിവേറ്റർ കൂടിപ്പോയാലും നമുക്ക് ഫേസിൽ പൊള്ളും. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫേസിലോട്ട്.
ഏകദേശം ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അത്യാവശ്യം ബ്ലീച്ച് പിടിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഫേഷ്യൽ ഹെയർസ് നല്ലതുപോലെ ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ടൈം വെക്കാറില്ല. അത് ഓവറായിട്ട് ബ്ലീച്ച് പിടിച്ച് പോകും. അതുകൊണ്ടൊരു 7-8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫേഷ്യൽ ഹെയറിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ബ്ലീച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഒരു 3-4-5 തവണ വെള്ളം മാറ്റി നമ്മൾ ക്ലീൻ ചെയ്യണം. ബ്ലീച്ച് നമ്മൾ ശ്രദ്ധിക്കാതെ ഫേസിലിരുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലത് ഫേസിൽ പൊള്ളാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് ഉണ്ടാകാനും ചാൻസ് ഉണ്ട്.
നമ്മൾ പ്രീ ബ്ലീച്ച് ക്രീം ഇട്ടതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ ബ്ലീച്ച് ഇട്ടതിന് ശേഷം പോസ്റ്റ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സ്കിന്നിനെ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിൻ്റെ ഏരിയ അവോയ്ഡ് ചെയ്തിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കണ്ണടച്ച് പിടിച്ച് ചെയ്യാൻ പറ്റത്തില്ല. മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മാക്സിമം അവരെ കൊണ്ട് ക്ലോസ് ചെയ്തിട്ട് തന്നെ ചെയ്യിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കണ്ണിൽ തരി പോകും. സ്ക്രബിലുള്ള തരി കണ്ണിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ കാണുന്ന പോലെ കണ്ണിൻ്റെ ഏരിയ അവോയ്ഡ് ചെയ്തിട്ട് ബാക്കി ഫുള്ള് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യുക. ഒരു 6 to 7 minutes നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ മൂക്കിൻ്റെ അവിടെ അതുപോലെ തന്നെ താടിയുടെ താഴെയൊക്കെ നല്ല രീതിയിൽ ടൈം എടുത്ത് സ്ക്രബ് ചെയ്യുക. കാരണം നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ അവിടെ നല്ല രീതിയിൽ കാണും. നമ്മൾ സ്ക്രബ് കൊടുത്തിട്ട് സ്റ്റീം കൊടുക്കുന്നവരുണ്ട്. സ്റ്റീം കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാം. എൻ്റെ ഫേസിൽ അങ്ങനെ വലുതായിട്ട് ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്റ്റീം കൊടുക്കാഞ്ഞത്. അപ്പോഴത്തേക്കും ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. തരിയും കാര്യങ്ങളും ഒന്നും കാണരുത്. അടുത്ത നമുക്ക് മസാജ് ചെയ്യാനുള്ളതാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതേപോലൊരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഉപയോഗിച്ചിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്ത് കളയാം. മാക്സിമം വരുന്നത് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. ഓവറായിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ എടുക്കരുത്. കാരണം അത് ഫേസിൽ ഡാർക്ക് സ്പോട്ട് ഉണ്ടാകുകയും അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുകയൊക്കെ ചെയ്യും. മാക്സിമം നമ്മൾ വരുന്നത് മാത്രം റിമൂവ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിക്കാറായിട്ടുള്ളത് മാത്രം പൊട്ടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ഡാർക്ക് സ്പോട്ടാകും. അങ്ങനെ ഞാൻ എൻ്റെ നെറ്റിയിലുള്ള ബ്ലാക്ക് ഹെഡ്സൊക്കെ നല്ല രീതിയിൽ എടുത്ത് കളയുന്നുണ്ട്.
ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാജാണ്. അതിനായിട്ട് ഞാൻ ദേ മസാജിങ് ക്രീം എടുക്കുന്നുണ്ട്. ഫേസിൽ നല്ലതുപോലെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഓടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് വെച്ചിരിക്കുക. എന്നിട്ട് അതിൽ തൊട്ട് നമ്മൾ മസാജ് ചെയ്യാന്നുണ്ടെങ്കിൽ കൈ നല്ല രീതിക്ക് ഓടുകയും ചെയ്യും. നമുക്ക് ഫേസിൽ നല്ലൊരു റിഫ്രഷ്നെസ് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിൻ ടൈറ്റ് ആകുന്ന രീതിയിലുള്ള മസാജും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഏരിയയിലൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല പതുക്കെ ചെയ്യുക. ബാക്കിയുള്ള ഏരിയയിലൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. ഇതിൽ കാണുന്നത് പോലെ നിങ്ങൾ കുറേശ്ശെ മസാജിങ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പഠിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ഇരട്ടിയായിരിക്കും. കാരണം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും കാര്യങ്ങളും ഒക്കെ മാറും. നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ ടൈറ്റ് ആകുകയും പ്രഷർ പോയിൻറ്റിലൊക്കെ നമ്മൾ പ്രസ് ചെയ്ത് മസാജ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിലാക്സേഷനും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഞാൻ ദേ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാജ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 10 to 15 minutes നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്ന ക്രീം നമ്മുടെ സ്കിന്നിൽ നല്ലതുപോലെ അബ്സോർബ് ആകണം. അതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. വെള്ളം തൊട്ട് ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് ചെയ്യരുത്. ജസ്റ്റ് നമ്മുടെ കൈ ഓടാൻ വേണ്ടി മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഓവർ വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രീം അതൊലിച്ചു പോകും. നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുമില്ല.
അങ്ങനെ ഒരു 10-15 മിനിറ്റ്സോളം ഞാൻ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ അത് റിമൂവ് ചെയ്ത് കളയുക. ഇതേപോലെ ഒരു സ്പഞ്ച് യൂസ് ചെയ്ത് നിങ്ങൾ ക്ലീൻ ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലൊരു ടോണർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം കണ്ണ് ഇതേപോലെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ടോണർ ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക.
ആ ടോണർ ഒന്ന് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആയതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ മാസ്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിൽ ഒരു തിൻ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി, തിക്ക് ലെയറായിട്ട് ഇട്ട് കൊടുക്കണ്ട. ഞാനിവിടെ ഒരു തിൻ ലെയറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് അബ്സോർബ് ആവുന്നൊരു പാക്കാണ് ഈ ഷഹനാസിൻ്റെ സ്കിൻ വൈറ്റനിങ്ങിൻ്റെ പാക്കെന്ന് പറയുന്നത്. നിങ്ങളിത് ഒരു സൈഡ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ഡ്രൈ ആകും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ടോണർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് പെട്ടെന്ന് ഡ്രൈ ആകുകയും ഓപ്പോസിറ്റ് സൈഡ് ഡ്രൈ ആകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് റിസൾട്ട് കിട്ടത്തില്ല. കണ്ടോ, ഇതേപോലെ ഒന്ന് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. ഏകദേശം ഒരു 10 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമ്മുടെ പാക്ക് ഇവിടെ നല്ലതുപോലെ വലിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ പാക്ക് റിമൂവ് ചെയ്യുന്നതിന് മുന്നേ ഇതേപോലെ കുറച്ച് വെള്ളം തൊട്ട് ഒരു 2 സെക്കൻഡ് ഇതേപോലെ ലൈറ്റായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം മാത്രം റിമൂവ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിട്ട് വലിച്ച്, കാരണം നമ്മുടെ പാക്ക് നല്ലതുപോലെ വലിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും. അപ്പോൾ നമ്മളിട്ട് ആ ഒരു സ്പഞ്ചിട്ട് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വരത്തുമില്ല, നമുക്ക് വേദനയെടുക്കും. ഇതാകുമ്പോൾ നമ്മളൊരു ലൈറ്റ് മസാജ് കൊടുത്ത് നല്ല നീറ്റായിട്ട് പോരുകയും ചെയ്യും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കല. നമ്മൾ ഈ ഫേഷ്യൽ ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യണ്ട, ജസ്റ്റ് നമ്മൾ നല്ലതുപോലെ നീറ്റാക്കിയതിന് ശേഷം സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, നമ്മൾ മാസ്ക് എടുത്തതിന് ശേഷം നല്ലതുപോലെ ക്ലീൻ ചെയ്യുക, അതിന് ശേഷം സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിറം ഒന്ന് നമ്മുടെ ഫേസിൽ അബ്സോർബ് ആയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതാണ് കവറിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാം ഈ ഒരു കിറ്റിലുള്ള പ്രൊസീജിയർ അനുസരിച്ചാണ്, ഈ കിറ്റിൽ പറയുന്ന ഓർഡർ അനുസരിച്ചാണ് ഞാൻ ഈ ഫേഷ്യൽ ചെയ്തിരിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്കതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഏകദേശം എല്ലാ കിറ്റിലും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓരോ സ്റ്റെപ്പിനും വ്യത്യാസം കാണും. ഇതിൽ നമ്മൾ കണ്ടില്ലേ, നമ്മൾ മാസ്ക് ഇട്ടതിന് ശേഷമാണ് സിറം അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് വാഷ് ചെയ്യാത്തത് കൊണ്ടാണ് ലാസ്റ്റ്. ബാക്കി എല്ലാ കിറ്റിലും ലാസ്റ്റാണ് മാസ്ക് വരുന്നത്. അപ്പോൾ അതേ നമ്മൾ കവറിങ് ക്രീം നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ വീഡിയോയിൽ ഫേഷ്യലിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. പ്രോഡക്റ്റിനെ കുറിച്ച് അറിയണമെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ റെഡ് ഹാർട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം. ബൈ.